എല്ലാവരും എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞില്ലേ? പേപ്പർ കാണിച്ചേ. ഫസ്റ്റ് വൺ കാറ്റ്, അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ ഹിപ്പോ, അത് ഹിപ്പോ അല്ല, അത് ഡോഗാണ്. തേർഡ് വൺ എലിഫൻറ്റ്, അത് കറക്റ്റാണ്. നിന്റെ ഒരെണ്ണം തെറ്റുണ്ട്, അത് നീ നാളെ വരുമ്പോൾ 25 ടൈംസ് എഴുതി പിടിച്ചോണ്ട് വാ. ഇനി അടുത്ത ആൾ, ഫസ്റ്റ് വൺ ക്യാബേജ്. ക്യാരറ്റിനാണോ നീ ക്യാബേജ് എന്ന് എഴുതി വെച്ചേക്കണ? റോങ്. സെക്കൻഡ് വൺ കാർ, അത് കറക്റ്റാണ്. തേർഡ് വൺ ബീൻസോ? പിസ അല്ലേടി അത്? അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റുണ്ട്, നീ നാളെ വരുമ്പോൾ 25 times right hand study ചെയ്തോണ്ട് വാ. അടുത്ത ആള് ഷീപ്പ്. ഏ, ലയനാണോ നീ ഷീപ്പ് എന്ന് എഴുതി വെച്ചേക്കണ? റോങ്. സെക്കൻഡ് വൺ ഫിഷ്, അത് കറക്റ്റാണ്. തേർഡ് വൺ ഈഫൽ ടവർ, അതും കറക്റ്റാണ്. ചേച്ചി, നീ നാളെ റൈറ്റ് ഹാൻഡ് സ്റ്റഡി ചെയ്തോണ്ട് വാ. അടുത്ത ആള് draw a child learning to swim, അത് കറക്റ്റാണ്. ഇനി അടുത്ത ആള്, അടുത്ത പ്രാവശ്യം എ+ വാങ്ങിച്ച തുള്ളി ചാടണം താ നീ. Draw a couple getting married, അത് കറക്റ്റാണ്. ഇനി അടുത്ത ആള്, അടുത്ത പ്രാവശ്യം ഇങ്ങനെ സ്കോർ ചെയ്യണ്ട നീ. Draw a family eating dinner together. എടി, അത് വാച്ചിങ് TV അല്ലേ? ടീച്ചർ നാളെ വീട്ടിലേക്ക് വരാം, ടീച്ചർക്ക് ഒരു ബുൾസൈ.